ഈശോയിലും അവിടുത്തെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിലും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് തിരുസഭ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ തിരുനാളിൻ്റേതായ എല്ലാവിധ പ്രാർത്ഥനാശംസകളും ഏറ്റവും സ്നേഹത്തോടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ കുടുംബങ്ങൾക്കും നേരുകയാണ്. പരിശുദ്ധ അമ്മയുടെ നിറഞ്ഞ സാന്നിധ്യം നിങ്ങളുടെ ഹൃദയങ്ങളെയും കുടുംബങ്ങളെയും നയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ലൂക്കായുടെ സുവിശേഷത്തിൽ വളരെ മനോഹരമായൊരു ചിത്രം mathavu നൽകുന്നത് പ്രകാരമാണ്. mathavu സ്വന്തക്കാരിയായ എലിസബത്തിനെ, ഗർഭിണിയായിരിക്കുന്ന എലിസബത്തിനെ ശുശ്രൂഷിക്കുവാനായിട്ട് അവളുടെ ഭവനത്തിലേക്ക് കയറിപ്പോകുന്ന മനോഹരമായൊരു ചിത്രമുണ്ട്. അപ്പോൾ അതിനകത്ത് mathavu ആ ഭവനത്തിലേക്ക് കയറി ചെല്ലുന്നു. mathavu അവളെ വിഷ് ചെയ്യുന്നു, അഭിവാദനം ചെയ്യുന്നു. അഭിവാദനം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വിഷ് ചെയ്തപ്പോൾ അവിടെ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു നിറവുണ്ടായി. എലിസബത്തിന് ഒത്തിരി സന്തോഷമായി. എലിസബത്തിന് മാത്രമല്ല, വചനം ഇപ്രകാരം പറഞ്ഞു വയ്ക്കുകയാണ്, എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു സന്തോഷത്താൽ കുതിച്ചു ചാടി എന്ന്. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ സാന്നിധ്യം, നമ്മുടെ സാമീപ്യം, നമ്മുടെ സന്ദർശനമൊക്കെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ, മറ്റുള്ളവരുടെ കുടുംബങ്ങൾക്ക്, മറ്റുള്ളവരുടെ ജീവിതങ്ങൾക്ക് സന്തോഷമാണോ ദുഃഖമാണോ പ്രദാനം ചെയ്യുന്നത് എന്ന്. നമ്മളെല്ലാവരും സന്തോഷം നൽകുവാനായിട്ട്, ദൈവാനുഗ്രഹങ്ങൾ പങ്കുവയ്ക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവരായിരിക്കുന്നു. നമുക്ക് ലഭിച്ചിരിക്കുന്ന നന്മകൾ, ദൈവിക നന്മകൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാം. നമ്മൾ ഓരോ ദിവസവും വിശുദ്ധ കുർബാനയിലൂടെ ഈശോയെ നമ്മുടെ ഉള്ളിലേക്ക് സ്വീകരിച്ചിട്ട് നമ്മൾ പോകുന്ന ഇടങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മൾ കണ്ടുമുട്ടുന്ന വ്യക്തികളിലൊക്കെ ആ ദൈവിക സാന്നിധ്യം നൽകുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് പരിശുദ്ധ അമ്മയോട് അപേക്ഷിക്കാം, പരിശുദ്ധ അമ്മേ ഞങ്ങളെ സഹായിക്കണമേ എന്ന്. പ്രത്യേകിച്ച് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മളെ കൊണ്ടാവുന്ന വിധത്തിൽ മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്യുവാനായിട്ട് നമ്മുടെ വാക്കുകൾ കൊണ്ട്, സാന്നിധ്യം കൊണ്ട്, സാമീപ്യം കൊണ്ട് ഒക്കെ മറ്റുള്ളവർക്ക് നന്മകൾ നൽകുന്നവരാകാൻ പരിശ്രമിക്കാം. അതിനുവേണ്ടി പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ പിടിച്ചുകൊണ്ട് നമുക്ക് ഈ ജീവിതയാത്ര തുടരാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.